വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, മനുഷ്യ മൂത്രത്തെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ ശാസ്ത്രീയ വിവരങ്ങൾ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടണം എന്ന ലക്ഷ്യത്തോടെയാണ് ഈ സമ്മേളനം സംഘടിപ്പിച്ചിരിക്കുന്നത്. ചികിത്സാ മേഖലയിലെ കോർപ്പറേറ്റ് കൊള്ളയ്ക്കെതിരെ പോരാടാനുള്ള സമരായുധമാക്കി ഈ വിജ്ഞാനത്തെ ഉപയോഗിക്കാൻ കഴിയുമോ എന്ന് ചിന്തിക്കാനാണ് നാം ഇവിടെ ഒത്തുകൂടുന്നത്. സമ്മേളനത്തിൻ്റെ പ്രചാരണം ആരംഭിച്ചപ്പോൾ തന്നെ റേറ്റിങ്ങിന് വേണ്ടി തിടുക്കം കൂട്ടുന്ന ചില യൂട്യൂബർമാർ പതിവ് പോലെ അധിക്ഷേപങ്ങളും വിമർശനങ്ങളും ഭീഷണികളും ഒക്കെയായി സോഷ്യൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞാടുകയാണ്. അത് വളരെ നല്ലതാണ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ നല്ലതാണ്. അവരുടെ അറിവുകേടിനുള്ള ചികിത്സ കൂടിയാണ് ഈ സമ്മേളനം. വിറ്റാമിൻ സി കണ്ടുപിടിച്ച നോബൽ സമ്മാന ജേതാവ് പ്രശസ്ത ഹംഗേറിയൻ ശാസ്ത്രജ്ഞൻ ഡോക്ടർ ആൽബർട്ട് സെന്റ് ഗോർജി, അദ്ദേഹം തന്നെയാണ് മൂത്രത്തിൽ റുട്ടീൻ എന്ന ക്യാൻസർ നാശക ഘടകവും കണ്ടെത്തിയത് എന്ന് ഈ വിമർശകർ അറിയുന്നുണ്ടോ? വിറ്റാമിൻ സിയും മൂത്രത്തിലുണ്ട് എന്ന കാര്യവും ഇവർ അറിയുന്നില്ല. ഇത്തരം അറിവുകൾ എന്തുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് നൽകുന്നില്ല എന്ന് നാം ചോദിക്കുന്നു, ഈ സമ്മേളനം ചോദിക്കുന്നു. രണ്ട് തവണ അൺഷെയേർഡായിട്ട് നോബൽ സമ്മാനം നേടിയ, ഷെയർഡായിട്ട് നോബൽ സമ്മാനം നേടിയ പലരുമുണ്ട്, പക്ഷേ മറ്റൊരാളുമായി പങ്കുവെക്കാതെ നോബൽ സമ്മാനം കിട്ടിയ നേടിയ ഒരേ ഒരു ശാസ്ത്രജ്ഞനെ ലോകത്ത് ഉള്ളൂ, ഉണ്ടായിട്ടുള്ളൂ. അത് അമേരിക്കക്കാരനായ ഡോക്ടർ ലൈനസ് പോളിംഗ് ആണ്. തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ബാധിച്ചത്. അദ്ദേഹം പക്ഷേ കീമോതെറാപ്പിയും റേഡിയേഷനും ചെയ്യാൻ പോയില്ല. അതിനു പകരം അദ്ദേഹം വിറ്റാമിൻ സി ചികിത്സയും യൂറിൻ തെറാപ്പിയുമാണ് ചെയ്തത് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു അടുത്ത സുഹൃത്താണ്. അത് യൂട്യൂബിൽ ഞാൻ കണ്ടതായിട്ട് ഓർക്കുന്നു. അത് വിശ്വസിക്കാൻ ഈ വിമർശകർക്കൊക്കെ കഴിയുമോ?
മൂത്രത്തിലെ യൂറിയ വേസ്റ്റാണ്, മാലിന്യമാണ്, വിഷമാണ് എന്നൊക്കെ സാമ്പ്രദായിക ബോധനം നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് യൂറിയ ക്യാൻസറിനെ ചെറുക്കാൻ ശേഷിയുള്ള ആൻറ്റി ഓക്സിഡൻ്റാണ് എന്നും അതിന് മുറിവുണക്കാൻ കഴിവുണ്ടെന്നും ആൻറ്റിബയോട്ടിക്കായും ആൻറ്റിസെപ്റ്റിക്കായും അത് പ്രവർത്തിക്കുന്നുണ്ടെന്നും മോഡേൺ മെഡിസിൻ സയൻറ്റിസ്റ്റുകളായ doctor Danopoulos, doctor Vincent Speckhart, doctor Z F Spiro, doctor Ramsden ഇങ്ങനെയുള്ള ഒരുപാട് ശാസ്ത്രജ്ഞർ തെളിയിക്കുകയാണ്, തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതൊന്നും നമ്മുടെ കുട്ടികൾ പഠിക്കേണ്ടതില്ലേ? അല്ലെങ്കിൽ അവർ ഭാവിയിൽ ഈ യൂട്യൂബിൽ നിന്ന് അവരെയും തെറി പറയാൻ സാധ്യതയുണ്ട്. Uric acid, antineoplaston A, C D A two, directin, locophenol, H U D, D H E A, H eleven, three methyl glyoxal, vitamin B seventeen, ഇങ്ങനെ ഒരുപടി ഘടകങ്ങൾ, മൂത്രഘടകങ്ങൾ ക്യാൻസറിനെ ചെറുക്കുന്നതാണ് എന്ന് ശാസ്ത്രം പറയുമ്പോൾ വിദ്യാർത്ഥികളെ ഇതൊന്നും അറിയിക്കാതെ ഇരുട്ടിൽ നിർത്തുന്നത് എന്തിനാണ്? ഇത് സംബന്ധിച്ച കൂടുതൽ കാര്യങ്ങൾക്കായി പ്രത്യേകം ക്ലാസ് ഉള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതലായിട്ട് വിശദാംശത്തിലേക്ക് പോകുന്നില്ല. ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജിയുടെ സഹപ്രവർത്തകനായിരുന്ന വ്യക്തിയാണ് ഗുജറാത്തുകാരനായ റാവോജി ഭായ് മണിഭായ് പട്ടേൽ. അദ്ദേഹം ബ്രിട്ടീഷ് ചികിത്സകനായ ജെ ഡബ്ല്യു ആംസ്ട്രോങ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ പ്രസിദ്ധീകരിച്ച മൂത്രചികിത്സാ ഗ്രന്ഥം, അതായത് വാട്ടർ ഓഫ് ലൈഫ് എന്ന് പറയുന്ന ഗ്രന്ഥം വായിച്ച് സ്വയം ചികിത്സ നടത്തി. അതിനുശേഷം രോഗമുക്തനായ ശേഷം മാനവമൂത്ര എന്ന പേരിൽ ഒരു പുസ്തകം എഴുതി. അത് ഗുജറാത്തിയിൽ എഴുതി, പിന്നീട് അത് ഹിന്ദിയിലേക്ക് പരിഭാഷപ്പെടുത്തി, ഇപ്പം ഇംഗ്ലീഷിലും ലഭ്യമായിട്ടുള്ള ഒരു ഗ്രന്ഥമാണ്. അതിനുശേഷം അദ്ദേഹം മൂത്രരഹസ്യങ്ങളെക്കുറിച്ച് നമ്മുടെ മൊറാർജി ദേശായി, അദ്ദേഹം യുവാവായിരുന്ന മൊറാർജി ദേശായിയോട് പറയുകയും അത്ര ആ കാര്യങ്ങളൊന്നും അറിയില്ലെങ്കിലും, സാധാരണക്കാർക്ക് അതറിയില്ലെങ്കിലും അന്ന് മുതൽ മൂത്രപാനം ആരംഭിച്ച ആളാണ് മൊറാർജി ദേശായി. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കെ അമേരിക്ക സന്ദർശിക്കുന്ന സമയത്ത് തൻ്റെ ആരോഗ്യ രഹസ്യത്തെക്കുറിച്ച് ചോദിച്ച് ദീർഘമായ അഭിമുഖ സംഭാഷണം നടത്തിയ ഡാൺ റാദർ എന്ന് പറയുന്ന പത്രപ്രവർത്തകനോട് I drink a glass full of my own urine every morning, അതാണ് എൻ്റെ ആരോഗ്യ രഹസ്യം എന്ന് പറഞ്ഞപ്പോൾ welcome to the urine drinking prime minister of in India എന്നാണ് അവിടുത്തെ പ്രമുഖ പത്രമായ ടൈംസ് അമേരിക്കയിൽ പിറ്റേ ദിവസം വാർത്ത പ്രസിദ്ധീകരിച്ചത്. അത് ആ പ്രസിദ്ധീ വാർത്ത പ്രസിദ്ധീകരിച്ച തുടർന്നുണ്ടായിട്ടുള്ള വലിയ പൊട്ടിച്ചിരി അത് നമ്മളെല്ലാം കേട്ടതാണ്. മൊറാർജി കോള എന്നാണ് ഇന്ന് അതിനുശേഷം പലരും പരിഹാസത്തോടു കൂടി മൂത്രത്തെ വിശേഷിപ്പിച്ചത്. എന്നാൽ അടുത്ത കാലത്ത് മണിപ്പാൽ അക്കാദമി ഓഫ് ഹയർ എഡ്യൂക്കേഷൻ്റെ മുൻ വൈസ് ചാൻസലറും പത്മഭൂഷൺ പത്മവിഭൂഷൺ പുരസ്കാരങ്ങൾ ലഭിച്ച വ്യക്തിയും ലോകപ്രശസ്ത കാർഡിയോളജിസ്റ്റുമായ ഡോക്ടർ ബി എം ഹെഗ്ഡെ മൊറാർജിയെ പരിഹസിച്ച അമേരിക്ക ഇന്ന് മനുഷ്യമൂത്രത്തിൽ നിന്ന് ക്യാൻസറിനും ഹൃദയ ബ്ലോക്കിനുമുള്ള മരുന്നുകൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് അതിന് പ്രായശ്ചിത്തം പ്രായശ്ചിത്തം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ കളി കാര്യമാവുകയാണ് എന്നെല്ലാവരും ചിന്തിച്ച് കാണും. മൂത്രത്തിൻ്റെ ഔഷധ മൂല്യം തിരിച്ചറിഞ്ഞ് അമേരിക്കയിലെ മാത്രമല്ല ജപ്പാനിലും ചൈനയിലും സ്വിറ്റ്സർലൻഡിലുമൊക്കെയുള്ള മരുന്ന് കമ്പനികൾ വിവിധ രോഗങ്ങൾക്കുള്ള മരുന്നുകൾ ഇന്ന് മനുഷ്യമൂത്രത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ള സത്യം എത്ര പേർക്കറിയാം? അതാണ് നമ്മൾ ലോകത്തെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ മൂത്രം വ്യാപകമായി സംഭരിക്കാൻ പോർട്ടാ ജോൺ പോലുള്ള സ്വകാര്യ ഏജൻസികൾക്ക് കരാർ കൊടുത്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ചൈന യൂറിൻ തെറാപ്പി അസോസിയേഷൻ എന്ന സംഘടനയിൽ, ചൈനയിലുള്ള സംഘടനയിൽ ലക്ഷക്കണക്കിന് ആളുകൾ, അംഗങ്ങൾ ഇന്നുണ്ട്. തായ്വാനിൽ എഴുപത്തിയഞ്ച് ശതമാനം ആളുകളും ജർമ്മനിയിൽ ഇരുപതിൽ ഒരാളും വീതം മൂത്രപാനം ചെയ്യുന്നവരാണ് എന്ന് പത്രത്തിൽ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും ഇന്ന് യൂറിൻ തെറാപ്പി എന്ന പണച്ചെലവില്ലാത്ത, ദോഷഫലങ്ങളൊന്നും തന്നെ ഇല്ലാത്ത സ്വയം ചികിത്സ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ജപ്പാനിലെ ഡോക്ടർ റിയാവോച്ചി നക്കാവോ എന്ന ശാസ്ത്രജ്ഞൻ നടത്തിയ പരീക്ഷണങ്ങൾ മൂത്ര ചികിത്സ എങ്ങനെയാണ് ഫലിക്കുന്നത് എന്നതിന് ശാസ്ത്രീയമായ വിശദീകരണം നൽകിയിട്ടുണ്ട്. അത് അമേരിക്കയിലെ ബഹിരാകാശ ഗവേഷണ കേന്ദ്രമായ നാസ ബഹിരാകാശ സഞ്ചാരികൾക്ക് മൂത്രം കുടിവെള്ളമായി ഉപയോഗിക്കാൻ നൽകുന്നതിന് വേണ്ടി പഠനങ്ങൾ നടത്തി മൂത്രം ഉത്തമ പോഷക പാനീയമാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. ബെൽജിയത്തിൽ മൂത്രത്തിൽ നിന്ന് ബിയറുണ്ടാക്കി വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പഴയ മൂത്രസങ്കല്പം മരിച്ചു കഴിഞ്ഞു.
The conservative concept of urine is dead. പുതിയ മൂത്രസിദ്ധാന്തം ദിഗ്വിജയത്തിനായി മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ പഴഞ്ചൻ അന്ധവിശ്വാസങ്ങൾ ശാസ്ത്രമാണെന്ന വരട്ടുവാദത്തെ അള്ളിപ്പിടിച്ച് നിന്നുകൊണ്ട് നിൽക്കുന്നവർ ഭൂതകാലത്തിൻ്റെ ഇരുട്ടിൽ കഴിയട്ടെ. ഇന്ത്യയിൽ കേരളം ഇന്ന് മൂത്രചികിത്സാ പ്രചാരണത്തിൻ്റെ കാര്യത്തിലും ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ M M Lawrence, K Raman Pillai, E K Nayanar, K Sahadevan, K P Sahadevan, V S Achuthanandan, മുൻ എം എൽ എമാരായ സൈമൺ ബ്രിട്ടോ, കെ കുഞ്ഞിരാമൻ മുൻ എം എൽ എ മുതലായ രാഷ്ട്രീയ നേതാക്കൾ മൂത്രത്തിൻ്റെ ഗുണഫലങ്ങൾ അനുഭവിച്ചവരാണ്. നായനാർ കുടിക്കുന്നു എന്നുള്ള എം എം ലോറൻസാണ് നമ്മളോട് നേരിട്ട് പറയുന്നത്. പലരും തുറന്ന് പറഞ്ഞതുമാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ. അഖിലേന്ത്യാ തലത്തിൽ ഗുജറാത്തിലെ ആദ്യ മുഖ്യമന്ത്രി ജീവരാജ് മേത്ത, ഹരിയാന മുഖ്യമന്ത്രി ദേവിലാൽ, ജോർജ് ഫെർണാണ്ടസ്, എന്തിന് C P I M L Liberation എന്ന വിപ്ലവ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്ന ശ്രീലത സ്വാമിനാഥൻ എന്നിവരെല്ലാം തങ്ങളുടെ മൂത്രപാന ഗുണങ്ങൾ തുറന്ന് പറഞ്ഞവരാണ്, എഴുതിയവരാണ്. നാൽപ്പത്തി ഒന്ന് കൊല്ലക്കാലം സ്വമൂത്രപാനം നടത്തിയിട്ടുള്ളതായി തുറന്ന് പറഞ്ഞ ആയുർവേദാചാര്യൻ ഡോക്ടർ പി കെ വാര്യർ, നരമൂത്രം ഗരം ഹന്തി സേവിതം തദ് രസായനം, മനുഷ്യമൂത്രത്തിന് രക്തത്തിലെ വിഷാംശത്തെ ദൂരീകരിക്കാനുള്ള കഴിവുണ്ട്, അത് കുടിച്ചാൽ ഒരു രസായനത്തിൻ്റെ ഫലം ചെയ്യും എന്നുള്ള ആയുർവേദ ഗ്രന്ഥത്തിലെ, അതായത് ഭാവപ്രകാശത്തിലെ മഹദുക്തി പഠിച്ചപ്പോഴല്ല, അത് പഠിച്ചത് കൊണ്ടല്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ താൻ നടത്തിയ ഇറ്റലി സന്ദർശന വേളയിൽ ആ രാജ്യത്തെ അത്യുന്നത പദവികളിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ പലരും മൂത്രപാന ശീലമുള്ളവരാണ് എന്ന വിചിത്ര സത്യം അറിഞ്ഞത് മുതലാണ് മൂത്രപാനം ആരംഭിച്ചത് എന്ന് വെളിപ്പെടുത്തുകയുണ്ടായി. ഇന്ന് അധ്യക്ഷ സ്ഥാനത്ത് ഇരുന്ന് ഈ ഉദ്ഘാടന സമ്മേളനം നിയന്ത്രിക്കുന്നതിനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഡോക്ടർ തോമസ് മാത്യു സാർ ആയുർവേദ ചികിത്സാ വിധികളെക്കുറിച്ച് ജ്ഞാനമാർജിച്ച വ്യക്തി കൂടിയാണ്. ഒരു അണ ഒരു ഗവൺമെൻറ് എയ്ഡഡ് കോളേജ് പ്രിൻസിപ്പലും Water of Life Foundation Kerala സംഘടിപ്പിക്കുന്ന ഈ യൂറിൻ തെറാപ്പി സംസ്ഥാന സമ്മേളനത്തിൻ്റെ സ്വാഗത സംഘം ചെയർമാനുമായ ഡോക്ടർ തോമസ് മാത്യു സാറിന് ആദ്യമായി സംഘടനയ്ക്ക് വേണ്ടി ഞാൻ സാദരം സ്വാഗതം ചെയ്യുകയാണ്.
ബ്രിട്ടീഷ് നാടകകൃത്തും ഫിലിം ഡയറക്ടറുമായ റോബർട്ട് ബോൾട്ടിൻ്റെ ഭാര്യയും ലോകപ്രശസ്ത ബ്രിട്ടീഷ് സിനിമാ നടിയുമായ സാറ മൈൽസ് കഴിഞ്ഞ മുപ്പത് വർഷമായി താൻ സ്വമൂത്രപാനം ചെയ്തു വരികയാണെന്നും തൻ്റെ ആരോഗ്യത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും രഹസ്യം പിന്നിലെ രഹസ്യം അതാണെന്നും ആയിര രണ്ടായിരത്തി ഏഴിൽ വെളിപ്പെടുത്തുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് അവർ മൂത്രപാനം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അവരെ ഡിവോഴ്സ് ചെയ്ത ബോൾട്ട്, ഭർത്താവ് ബോൾട്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ അവരെ വീണ്ടും വിവാഹം ചെയ്തു. അപ്പോഴൊക്കെ അവർ മൂത്രപാനം ആരംഭിച്ചിരുന്നു. സൗന്ദര്യം കൂടിയത് കൊണ്ടാണോന്നറിയില്ല. അപ്പോൾ അദ്ദേഹത്തിന് സ്ട്രോക്ക് ബാധിച്ചിരുന്നു. ഭർത്താവിൻ്റെ സ്ട്രോക്ക് സുഖപ്പെട്ടത് യൂറിൻ തെറാപ്പി ചെയ്തിട്ടാണ് എന്ന് സാറാ മൈൽസ് പറഞ്ഞിട്ടില്ല. എങ്കിലും I would be dead without her എന്ന് റോബർട്ട് ബോൾട്ട് പറയുന്നുണ്ട്. അവളില്ലായിരുന്നെങ്കിൽ ഞാൻ മരിച്ചു പോയേനെ എന്ന് പറയുന്നുണ്ട്. ഈ സമ്മേളനത്തിൻ്റെ ഉദ്ഘാടകനും പ്രശസ്ത സിനിമാ നടനുമായ നമ്മുടെ കൊല്ലം തുളസിച്ചേട്ടനും അത് തന്നെയാണ് പറയുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മൂത്രചികിത്സയിലൂടെ തനിക്കുണ്ടായ നേട്ടങ്ങൾ എവിടെ വെച്ചും തുറന്നു പറയുന്നതിൽ ആവേശം കാണിക്കുന്ന വാട്ടർ ഓഫ് ലൈഫ് ഫൗണ്ടേഷൻ കേരളയുടെ അംബാസഡർ കൂടിയാണ് ശ്രീ കൊല്ലം തുളസി. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളും പ്രവർത്തനങ്ങളും യൂറിൻ തെറാപ്പി പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്ക് കേരളത്തിൽ ഏറെ സഹായകരമായിട്ടുണ്ട് എന്ന് നമുക്കെല്ലാം അറിയുന്നതാണ്. അദ്ദേഹത്തിന് മുമ്പ് തന്നെ മെഗാസ്റ്റാർ മോഹൻലാൽ യൂറിൻ തെറാപ്പി പുസ്തകം വായിക്കുകയും മൂത്രം കുടിക്കുകയും ചെയ്യുന്ന കാര്യം അറിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് യു ടി ചെയ്ത് തൻ്റെ മകൾക്ക് രോഗശമനം ലഭിച്ചിട്ടുണ്ടെന്നും സിനിമാ ഫീൽഡിലെ ഒരു പെൺകുട്ടിയുടെ അമ്മ എന്നെ നേരിട്ട് വിളിച്ച് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. തുളസിച്ചേട്ടനെ പോലെ മുഴുവൻ ജനങ്ങളോടും ഇക്കാര്യം തുറന്നു പറയാൻ അദ്ദേഹം എന്നെങ്കിലും തയ്യാറാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തുളസിച്ചേട്ടനെ സ്നേഹാദരപൂർവ്വം ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അന്തരിച്ച പ്രശസ്ത French biologist doctor Jean Rostand പ്രസ്താവിച്ചത് മൂത്രത്തിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് എഴുതേണ്ടത് അനിവാര്യമായി തീരുന്ന കാലം വിദൂരമല്ല എന്നാണ്. മൂത്രത്തിൽ ഹോർമോണുകളുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ അന്ന് പറഞ്ഞത്. അദ്ദേഹം ഇത് പറയുന്നതിന് മുമ്പ് തന്നെ വാട്ടർ ഓഫ് ലൈഫ് എന്ന ഗ്രന്ഥത്തിലൂടെ മൂത്രത്തിൻ്റെ അനുഗ്രഹങ്ങൾ വാഴ്ത്തപ്പെട്ട് കഴിഞ്ഞിരുന്നു. ഡാമരതന്ത്രം എന്ന സംസ്കൃത ഗ്രന്ഥം മൂത്രം തന്നെയാണ് അമൃത് എന്ന് സ്തുതിഗീതമാലപിച്ചത് മൂവായിരത്തിലേറെ വർഷങ്ങൾക്ക് മുമ്പാണ്.
പൗരാണിക വിജ്ഞാനത്തെ ആധുനിക വൈദ്യശാസ്ത്രം ഉപയോഗിച്ചതിൻ്റെ തെളിവാണ് ആർട്ടിമിസിൻ എന്ന മലമ്പനിക്കുള്ള മരുന്നിൻ്റെ കണ്ടുപിടുത്തം. ആയിരത്തി തൊ രണ്ടായിരത്തി പതിനഞ്ചിൽ ടു യു യു എന്ന ചൈനീസ് വനിതയ്ക്ക് നോബൽ ചൈനീസ് പാരമ്പര്യ ചികിത്സാ ഗ്രന്ഥത്തിൽ, അതായത് ആർട്ടിമിസിയ ആനവ എന്ന ഗ്രന്ഥത്തിൽ ഒരു ഔഷധ സസ്യമാണ് ഈ പറഞ്ഞിരിക്കുന്ന ഔഷധ സസ്യമാണ് ആർട്ടിമിസിയ ആനുവ. രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം കോമ്പൗണ്ടുകൾ പരിശോധിച്ചിട്ട് മോഡേൺ മെഡിസിൻ ശാസ്ത്രജ്ഞർക്ക് കഴിയാത്ത ഒരു കണ്ടുപിടുത്തമാണ് മലമ്പനിക്ക് വേണ്ടി ടു യു യു ഈ ഹെർബൽ മെഡിസിനിലൂടെ മോഡേൺ മെഡിസിന് വേണ്ടി ഒരു മരുന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അതിന് മാവോ സേതുങ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മെയ് ഇരുപത്തി മൂന്നിന് ഒരു പ്രോജക്റ്റ് തന്നെ തയ്യാറാക്കി. അത് ഹോച്ചിമിൻ്റെ നിർദ്ദേശപ്രകാരമായിരുന്നു. പ്രോജക്റ്റ് ഫൈവ് ടു ത്രീ എന്നാണ് അതിൻ്റെ പേര്. എന്ന് പറഞ്ഞാൽ ഫൈവ് എന്ന് പറഞ്ഞാൽ മെയ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിലാണത്, ഇരുപത്തി മൂന്നിനാണ് അത് ആ പ്രോജക്റ്റ് തയ്യാറാക്കിയത്. മൂത്രത്തിൽ ക്യാൻസറിനെ ചെറുക്കുന്ന ഘടകങ്ങളുണ്ടെന്ന് ചൈനീസ് ശാസ്ത്രജ്ഞൻ ഡോക്ടർ ഹമാവോ പറഞ്ഞ കാര്യം സംബന്ധിച്ച റിപ്പോർട്ട് ഇല്ലസ്ട്രേറ്റഡ് വീക്കിലി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ചൈനക്കാരനാണ് അദ്ദേഹം. പൗരാണിക കാലം മുതൽ ഇന്നും പത്ത് വയസ്സ് വരെയുള്ള കുട്ടികളുടെ മൂത്രത്തിൽ മുട്ട പുഴുങ്ങി തിന്നുന്ന, കഴിക്കുന്ന, അത് എക്സ്പോർട്ട് ചെയ്യുന്ന രാജ്യമാണ് ചൈന. എന്നാൽ ശാസ്ത്രീയമായ തെളിവുകളെ ആസ്പദമാക്കിയുള്ള യൂറിൻ തെറാപ്പി ഗ്രന്ഥങ്ങൾ ലോകത്തിലെ മിക്ക ഭാഷകളിലും ഇറങ്ങിയത് ഡോക്ടർ ജീൻ റൊസ്റ്റാൻഡിൻ്റെ പ്രസ്താവനയ്ക്ക് ശേഷമാണ്. മാതൃഭൂമി ബുക്സിൻ്റെ ബെസ്റ്റ് സെല്ലറായ രണ്ടായിരത്തി പതിനൊന്നിൽ ആദ്യ പതിപ്പ് പ്രസിദ്ധീകരിച്ച യൂറിൻ തെറാപ്പി എന്ന പുസ്തകത്തിൻ്റെ മുഖ്യഭാഗം, അതായത് നൂറ്റി ഇരുപത് പേജ്, ആംസ്ട്രോങ്ങിൻ്റെ വാട്ടർ ഓഫ് ലൈഫിൻ്റെ പരിഭാഷയാണെങ്കിലും നൂറ് പേജുകളിൽ പരി മൂത്രത്തെക്കുറിച്ചുള്ള ആധുനിക ഗവേഷണ ഫലങ്ങളും ചികിത്സാനുഭവങ്ങളും കൊണ്ട് സമ്പുഷ്ടമാക്കിയിരിക്കുകയാണ്. ഇന്ന് ഈ ഉദ്ഘാടന ചടങ്ങിൽ തന്നെ ഈ പുസ്തകത്തിൻ്റെ പന്ത്രണ്ടാം എഡിഷൻ്റെ പ്രകാശന കർമ്മവും നടക്കുകയാണ്. പുസ്തക പ്രകാശനം നിർവഹിക്കുന്ന ശ്രീ എം ജി ശശി തൻ്റെ ആദ്യത്തെ സിനിമയായ അടയാളങ്ങൾ എന്ന പടത്തിന് ഏറ്റവും നല്ല ഫീച്ചർ ഫിലിമിനും സംവിധാനത്തിനും ഏറ്റവും നല്ല സംവിധാനത്തിനുമുള്ള സംസ്ഥാന അവാർഡ് ഗോൾഡ് മെഡൽ നേടിയ സിനിമാ നാടക പ്രവർത്തകനാണ്. അതിലുപരി ചിരകാലമായി തന്നെ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരുന്ന എക്സിമാ രോഗം യൂറിൻ തെറാപ്പിയിലൂടെ സുഖപ്പെട്ട വിവരം മാതൃഭൂമി ആരോഗ്യമാസികയിൽ അദ്ദേഹം എഴുതിയത് കണ്ടിട്ടാണ് പത്ത് പന്ത്രണ്ട് കൊല്ലം മുമ്പ് ഞാൻ അദ്ദേഹത്തെ വിളിച്ച് പരിചയപ്പെട്ടത്. ഇപ്പോൾ മറ്റൊരു ഗുരുതരമായ രോഗത്തിനും യു ടി തന്നെയാണ് ചെയ്തത് എന്ന് അദ്ദേഹം പറയുന്നു. ശ്രീ എം ജി ശശി അവറുകളെ സ്നേഹപുരസ്സരം സ്വാഗതം ചെയ്യുന്നു. പുസ്തകം സ്വീകരിക്കുകയും പി എൻ ദാസ് അനുസ്മരണ പ്രഭാഷണം നടത്തുകയും ചെയ്യുന്നത് തൃശ്ശൂരുകാർക്ക് പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്ത പ്രശസ്ത ഗാന്ധിയൻ ചിന്തകനും ഗ്രന്ഥകാരനുമായ ശ്രീ കെ അരവിന്ദാക്ഷൻ അവർകളാണ്. പി എൻ ദാസും ഞാനും പ്രീ ഡിഗ്രി മുതൽ സഹപാഠികളായിരുന്നു. യൂറിൻ തെറാപ്പിയുടെ കാര്യത്തിലും അദ്ദേഹം എനിക്കൊരു വഴികാട്ടിയായിരുന്നു. സ്നേഹസമ്പന്നനും സ്വയം പ്രൊജക്റ്റ് ചെയ്യുന്നതിൽ ഒരിക്കലും താല്പര്യം കാട്ടിയിട്ടില്ലാത്ത വ്യക്തിയുമായിരുന്നു അദ്ദേഹം. അദ്ദേഹം എഴുതിയ പതിനാറ് കൃതികളും അവ വായിച്ചവരുടെ ഹൃദയത്തിൽ അനശ്വര സ്നേഹ സാന്നിധ്യത്തിൻ്റെ ഓരോ തുള്ളി വെളിച്ചമായി. ശ്രീ കെ അരവിന്ദാക്ഷൻ അവർകൾ പി എൻ ദാസ് എന്ന വ്യക്തിത്വത്തിൻ്റെ സവിശേഷതകളെക്കുറിച്ച് പുസ്തകം സ്വീകരിച്ചുകൊണ്ട് കൂടുതൽ സംസാരിക്കും. അദ്ദേഹത്തെയും കെ അരവിന്ദാക്ഷൻ അവർകളെയും ഞാൻ സസ്നേഹം സ്വാഗതം ചെയ്യുകയാണ്. അധ്യാപികയും സിനിമാ നടിയുമായ ശ്രീമതി സജിത പള്ളത്ത് വന്നിട്ടില്ല. അവർ ഇന്ന് പെട്ടെന്ന് അറിയിച്ചിട്ടുണ്ട് വരാൻ ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത്, എങ്കിലും ഞാൻ അവരെയും സ്വാഗതം ചെയ്യുകയാണ്. സിനിമാ സംവിധായകൻ കൂടിയായ ശ്രീ കെ പി ശ്രീകൃഷ്ണൻ ഇവിടെ ഇപ്പോൾ പിന്നെ സ്റ്റേജിലുണ്ടാവേണ്ട ആളാണ്. അദ്ദേഹം എത്തു എത്തിച്ചേരും. തൻ്റെ വിവിധ രോഗങ്ങൾ യു ടിയിലൂടെ സുഖപ്പെട്ടതായി അറിയിക്കുന്ന അദ്ദേഹത്തെയും സസ്നേഹം സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ എൻ്റെ സഹപാഠിയും നാട്ടുകാരനും കവിയും കലാകാരനും യു ടിയുടെ അനുഭവസ്ഥനുമായ രാജഗോപാലൻകാരെ പറ്റിയാണ് നമ്മുടെ ഈ പ്രാരംഭ ഗീതം രചിച്ചത് എന്ന് ഇവിടെ സുന്ദർജി പറഞ്ഞു. സംസ്കൃതത്തിലുള്ള ശിവാംബു കൽപ്പവിധിയുടെ പദ്യരൂപത്തിലുള്ള പരിഭാഷയും അദ്ദേഹം എനിക്ക് വേണ്ടി തയ്യാറാക്കി തന്നിട്ടുണ്ട്. സംസ്കൃതത്തിൽ നിന്ന് മലയാളത്തിലേക്കും തിരിച്ചും പരിഭാഷ ചെയ്തിട്ടുള്ള ആളാണ് അദ്ദേഹം. ശ്രീ രാജഗോപാലൻ കാരപ്പറ്റയെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വാട്ടർ ഓഫ് ലൈഫ് ഫൗണ്ടേഷൻ്റെ രക്ഷാധികാരിയും യൂറിൻ തെറാപ്പി പ്രചാരണത്തിൽ സുപ്രധാന പങ്ക് വഹിക്കുന്ന വ്യക്തിയുമായ അഡ്വക്കേറ്റ് അരവിന്ദാക്ഷൻ സാർ വരുന്ന സെഷനിൽ നമുക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്. അദ്ദേഹം വാട്സപ്പിലൂടെ നടത്തുന്ന സൺഡേ ക്ലാസ് ഇപ്പോൾ നൂറ് എപ്പിസോഡുകൾ പിന്നിട്ടിരിക്കുന്നു. അദ്ദേഹത്തെയും സാദരം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ സംസ്ഥാനത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്ന ജിജ്ഞാസുക്കളുടെ സാന്നിധ്യം കൊണ്ട്, പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യം കൊണ്ട് സമ്പുഷ്ടമായ ഈ സദസ്സിലെ ഓരോരുത്തരെയും Shri K M Balakrishnan general സെക്രട്ടറിയായ സംസ്ഥാന സമിതി അംഗങ്ങളുടെയും സ്വാഗത സംഘം കൺവീനർ ശ്രീ ടി ജി ചന്ദ്രപാലിൻ്റെയും സമർപ്പിതമായ നേതൃത്വവുമായി സഹകരിച്ച് ഈ സമ്മേളനം വിജയിപ്പിക്കാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കുന്ന എല്ലാ സംഘടനാ പ്രവർത്തകരെയും സ്വാഗതം ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ കേരള ദളിത് ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡൻ്റായിട്ടുള്ള ശ്രീ ബഹുമാന്യനായ ശ്രീ കെ രാമഭദ്രൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ആദ്യമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഈ സമ്മേളനത്തിൻ്റെ വിജയത്തിന് വേണ്ടി അഹോരാത്രം പ്രയത്നിക്കുന്ന, ഈ സമ്മേളനത്തിൻ്റെ കോമ്പിയറിംഗ് നടത്തുകയും ചെയ്യുന്ന ശ്രീ പി സുന്ദരംജിയെയും പ്രാരംഭ ഗീതാലാപനത്തിന് നേതൃത്വം ഏറ്റെടുത്ത ശ്രീ ബൈജു ഗംഗാധരനെയും മൂന്ന് സെഷനുകളിലായി നടക്കുന്ന സമ്മേളനത്തിൻ്റെ ഉദ്ഘാടന സെഷനിലേക്ക് പ്രത്യേകം പ്രത്യേകം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇനി യോഗ നടപടികൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടി അധ്യക്ഷൻ പ്രൊഫസർ ഡോക്ടർ തോമസ് മാത്യു സാറിനെ ക്ഷണിക്കുന്നു. നമസ്കാരം.